Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അലീന വീട്ടിൽ നിന്ന് പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് എല്ലായിടത്തും നോക്കി എല്ലാ റൂമിന്റെയും ഡോറ് പൂട്ടിയിട്ടിരിക്കുക. എല്ലാവരും നല്ല ഉറക്കം. പിന്നെ എന്തൊക്കെയോ ആലോചിച്ചു വന്നു. കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അതിനുശേഷം പിന്നെ ഡൈനിങ് ടേബിളിലിരുന്ന് ജഗ്ഗിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമൊക്കെ, ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് പുള്ളി നിൽക്കുന്നത്, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. കുടിച്ചതിന് ശേഷം വീണ്ടും വൈജയുടെ മുറിയിലേക്കൊന്ന് നോക്കിയിട്ട് ആ സ്റ്റെയറിന്റെ അവിടെ ഇങ്ങനെ പോയി നിൽക്കുവാണ്. മനസ്സിൽ പല കണക്കുകൂട്ടലുകളും കാര്യങ്ങളും ഉണ്ട് ബാലചന്ദ്രന്. അലീനയെ അവിടെ നിന്ന് വിടാതിരിക്കേണ്ടത് ബാലചന്ദ്രന്റെ ആവശ്യമായതുകൊണ്ട് ബാലൻ ഇങ്ങനെ മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് തന്നെ അവിടെ നിൽക്കുക. അപ്പോൾ ബാലൻ രണ്ടും കൽപ്പിച്ച് എന്തോ ചെയ്തിട്ട് ബാലൻ നേരെ മുകളിലെ റൂമിലേക്ക് പോയി. ബാലൻ നേരെ മുകളിലെ റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും ഉറക്കവും കാര്യങ്ങളൊക്കെ. അപ്പം മുറിയിലേക്ക് പോയിട്ടും ബാലൻ ഇങ്ങനെ താൻ എന്തോ വലിയൊരു കാര്യം ചെയ്തതിന്റെ ഒരു ആത്മസംതൃപ്തിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയന്തി മേഡം രാവിലെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നതേ മുകളിലേക്കാണ് നോക്കുന്നത്. അലീന അന്നേരം എഴുന്നേറ്റ് മുത്തശ്ശിയുടെ കാര്യങ്ങളും നോക്കി അലീനയുടേതായ ജോലികളും കാര്യങ്ങളും എല്ലാം ചെയ്തിങ്ങനെ ഓരോ കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്യാവശ്യം അടുക്കളയിലെ പണിയെല്ലാം തീർത്തിട്ട് പുറത്തേക്ക് പോകാൻ എന്നുള്ള രീതിയിലാണ് അലീന അവിടെ എല്ലാം ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് പോകുന്നതായതുകൊണ്ട് അലീനയ്ക്കാണെങ്കിലൊരു ഉള്ളിന്റെ ഉള്ളിലൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ താൻ ചെയ്തു വെക്കേണ്ടതായ കാര്യങ്ങൾ ചെയ്ത് വെക്കണമല്ലോ എന്ന് വിചാരിച്ച് അലീന ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം മുതൽ പതുക്കെ എഴുന്നേറ്റ് വരിക. ഏതാ നമ്മുടെ വൈജയന്തി ചേച്ചിയെ. വൈജയന്തി ചേച്ചി ഏറ്റു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, നീ ഇന്ന് പോവുമല്ലേ, നീ ഇത്ര രാവിലെ എന്തിനാ അടുക്കളയിൽ കയറിയത്, എന്താ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ ഇനി എന്തായാലും ഞാനിവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല മേഡം എന്ന് അലീന ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു, വൈജയോട് പറഞ്ഞു. പിന്നെ എന്റെ ഒരു മര്യാദയ്ക്ക് പോകുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചാണെന്ന് അലീന പറയുമ്പം നീ കൂടുതൽ മര്യാദ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുവാണ് ഈ വൈജ. നിന്റെ മര്യാദ ഉണ്ടാക്കിയെടുത്തോളം മതിയെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അലീനെ വീണ്ടും പരിഹസിക്കുക. അത് കഴിഞ്ഞിട്ട് അലീന ചെന്ന് വാതിൽ പതുക്കെ തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. അപ്പം മേഡം എന്നും പറഞ്ഞ് വിളിച്ചു. എന്താടി ഈ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഡോറ് തുറക്കാൻ പറ്റുന്നില്ലേ? ഇല്ല മേഡം, ഞാനിത് തുറന്നിട്ട് ഇത് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വൈജയം വന്ന് നോക്കി, ശരിയാണ്. പിന്നെ അടുക്കള വാതിൽ ഒന്ന് നോക്കി, അതും പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ബാലൻ ഇന്നലെ രാത്രി ഇറങ്ങി വന്നതിന്റെ ഉദ്ദേശം വീടിന്റെ അകവും പുറവും എല്ലാം പൂട്ടി അങ്ങ് ഒറ്റ എണ്ണത്തിനെ പുറത്തിറക്കാതിരിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരെണ്ണം പോലും അകത്തേക്ക് വരാതിരിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിനുവേണ്ടി നമ്മുടെ ബാലൻ കാര്യങ്ങൾ ചെയ്തിട്ടാണ് പോയി കിടന്നത്.
എല്ലാവരും കിടന്നുറങ്ങിയത് കൊണ്ട് ആരും ഒന്നും അറിഞ്ഞതുമില്ല. എന്തായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന ഭയങ്കര ഇതായി, ഇതെന്താ ഇതിങ്ങനെ? അപ്പം വൈജയ്ക്കും ഭയങ്കര ഇത്, വൈജ ഭയങ്കര കലിപ്പ്, ഇതൊക്കെ എന്നതാ ഈ കാണിച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതേ. അന്നേരം തന്നെ വൈജയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് ബാലൻ പണി പറ്റിച്ചതാണെന്ന്. ഇതേ ബാലചന്ദ്രൻ്റെ പണിയെ നിന്നെ പുറത്ത് വിടാതിരിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ അലീനയുടെ മെക്കിട്ട് കയറുക. അപ്പോൾ അലീന ചോദിച്ചു, മേഡം എന്തിനാ എന്നോടിങ്ങനെ ചൂടാക്കുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് ചോദിക്കുമ്പോൾ നീ ഒറ്റ ഒരുത്തിയാടി ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞുകൊണ്ട് അതിന് അലീനയെ കുറ്റം പറയുക. അലീന ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സെക്കൻഡുകൾ കൊണ്ട് ഫോണെടുത്ത് നേരെ ചേട്ടൻ്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്, അവിടെ വീട് പൂട്ടിയിട്ട കാര്യം പറയാനായിട്ട്. അപ്പോൾ വൈജയുടെ കോള് കണ്ടു, അവർ അറ്റൻഡ് ചെയ്തു. ഹലോ വൈജ, എന്താ അലീന പോകാൻ റെഡിയായോ എന്ന് ചോദിക്കുമ്പം അലീന പോകാൻ ഇവിടെ റെഡിയായിട്ട് തന്നെ നിൽക്കുകയാണ്, പക്ഷെ ബാലചന്ദ്രൻ പണി പറ്റിച്ചെന്ന് പറഞ്ഞു. എന്ത് പണി പറ്റിക്കാൻ? ബാലചന്ദ്രനെ വീടിൻ്റെ അടുക്കള വശത്തെ വാതിലും മുൻവശത്തെ വാതിലും പൂട്ടിയിട്ടിരിക്കുക, താക്കോലിപ്പോൾ ബാലൻ്റെ കയ്യിലാണെന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ അവളെ ഇറക്കി വിടാതിരിക്കാനും നിങ്ങളാരും വരാതിരിക്കാനും വേണ്ടി ബാലൻ ഒപ്പിച്ച പണിയായത് എന്നിങ്ങനെ വൈജ പറയുമ്പം അപ്പോൾ അയാൾക്ക് ഇത്രയൊക്കെയൊന്നും പറഞ്ഞിട്ടും കേട്ടിട്ടും മനസ്സിലായില്ലേ, അയാൾ രണ്ടും കൽപ്പിച്ചാണോ എന്ന് ചോദിക്കുകയാണ് ഈ രാജീവ്. അപ്പോൾ അത് കേട്ടപ്പോൾ കുറച്ചുകൂടി മൂപ്പിച്ച് കൊടുക്കുക രാജീവനെ നമ്മുടെ വൈജ. അപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഇന്ന് അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയിരിക്കണം. ഇന്ന് അവൾ ഇവിടെ നിന്ന് പുറത്തായില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവൾ ഇവിടെ നിന്ന് പുറത്താവില്ല എന്ന് വൈജ പറയുവാണ്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ ഉള്ളത്, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് ഞാനങ്ങ് എത്തിയേക്കാവെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ബാലൻ്റെ അരികിലേക്ക് പോകാൻ എന്നിട്ട് അവളോട് തന്നെ ചെന്ന് സംസാരിക്കുക, അവളോട് തന്നെ താക്കോല് മേടിച്ചുകൊണ്ട് വന്ന് വീട് തുറക്കാൻ നീ പറയാനും ഈ രാജീവൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവൾ ചെന്ന് ചോദിച്ചാൽ ബാലൻ ഇത് തരുമെന്നും പറഞ്ഞു. ശരി, അത് അതേപടി തന്നെ കേട്ടിട്ട് പോയി അലീനയോട് ഒച്ച വയ്ക്കാനായിട്ട് വൈജ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് അവിടെ രാജീവിന് കാപ്പിയും ചായയും ഒക്കെ ആയിട്ട് വന്നു കമല. അപ്പം മനു അവിടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ രാജീവേ, ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ വൈജ വിളിച്ചതെന്ന് പറഞ്ഞു. എന്താ കാര്യം, ആ പെണ്ണ് പോയില്ലേന്ന് ചോദിക്കുമ്പോൾ അവൾ പോകാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്, പക്ഷേ അതിനിടയിൽ ബാലചന്ദ്രനൊരു പണി പറ്റിച്ചു എന്നീ ഇവരോട് രണ്ടുപേരോടുമായിട്ട് ഈ രാജീവൻ പറയുക. അപ്പം എന്താ അങ്കിളെ, എന്താ കാര്യമെന്ന് നമ്മുടെ മനു ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ആ വീടിൻ്റെ അടുക്കള വശവും മുൻവശവും പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിള് കളി തുടങ്ങിയല്ലേ എന്ന് മനു ചോദിക്കുക. എന്ത് കളി തുടങ്ങാൻ? അല്ല, അലീനയെ പുറത്താക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴെങ്കിലും രാജീവങ്കിളിന് മനസ്സിലായില്ലേ എന്ന് മനു ചോദിക്കുമ്പം അങ്കിള് വെറുതെ ഇതിന് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവളെ ഞാൻ അവിടെ നിന്ന് ആട്ടിച്ചിറക്കിയിരിക്കുമെന്ന് രാജീവ് പറയുമ്പം ഇറക്കും ഇറക്കും ഇറക്കും, വാതിൽ പൂട്ടിയിട്ടിരിക്കുകയല്ലേ എന്ന് മനു ചോദിച്ചു. വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിലേ ഞാൻ JCB കൊണ്ട് ചെന്ന് അത് ഇടിച്ച് പൊളിക്കും. എന്ത് ചെയ്തിട്ടാണെങ്കിലും അലീനയെന്ന് പറയുന്നവൾ ഇനി ആ വീട്ടിലുണ്ടാവില്ല, അവളെ ഞാൻ അവിടെ നിന്ന് അടിച്ചോടിച്ചിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രാജീവ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിങ്ങനെ സംസാരിക്കുവാണ്.
അതും കഴിഞ്ഞ് രാജീവ് അകത്തേക്ക് കയറിപ്പോയി. രാജീവ് അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കമല മോനോട് ചോദിക്കും, നിനക്കിത് എന്തിൻ്റെ കേടാടാ, നീ എന്തിനാ അവളെയും അല്ലെങ്കിൽ അവരെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴേ ഞാനേ മനുഷ്യനായതുകൊണ്ടാണെന്ന് മനു അമ്മയോട് പറഞ്ഞു. അങ്ങ് പറഞ്ഞ് മനു അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് കമലയ്ക്ക് അതങ്ങ് ബോധിച്ചു. കമല എന്നിട്ട് പെരുപ്പിച്ച് കൊടുക്കാനായിട്ട് രാജീവിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്ന് രാജീവിനോട്, രാജീവേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇന്ന് അവിടെ ചെന്നിട്ട് അവളെ വലിച്ച് ചാടിച്ച് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് വിടൂലോ, അവളെ വലിച്ചഴിച്ച് ഗേറ്റിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് അവക്കടെ ചെവിക്കല്ല് തീർത്ത് രണ്ടെണ്ണം കൂടി കൊടുത്തേക്കണം. അത് കൊടുക്കാതിരിക്കരുത്. അത് കൊടുത്തില്ലെങ്കിലേ അവൾ ഇത്രയും കാലം അവിടെ കിടന്ന് കാണിച്ച് കൂട്ടിയതിനൊക്കെ നമുക്കൊരു പ്രശ്നമില്ല നമ്മൾ കരുതും എന്നുള്ള രീതിയിൽ ഈ പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അവളെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി തന്നെയാ ഏട്ടത്തി നിൽക്കുന്നേ, അതിനൊരു സംശയവും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജീവൻ ചേട്ടൻ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് ഭയങ്കര തയ്യാറെടുപ്പുകളൊക്കെ ആയിട്ട് വെച്ച് പിടിക്കുക അങ്ങോട്ട്. അപ്പോഴത്തേക്കും വൈജയന്തി അവിടെ അലീനയെ പിടിച്ച് നിർത്തി. അപ്പോൾ അലീന ചെന്നിത് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, ബാലചന്ദ്രൻ സാർ വീടിൻ്റെ ഡോർ രണ്ടും പൂട്ടിയിട്ടിരിക്കുക, അതുകൊണ്ട് ആർക്കും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന്. പിള്ളേരും ഒക്കെ വന്നു, പിള്ളേരോടും എല്ലാം വൈജയം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ബാലൻ പൂട്ടിയിട്ടേക്കുവാണ്. ആ സമയത്ത് ബാലൻ മുകളിലെ ഡോറ് പോലും അടയ്ക്കാതെ താഴെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛനിത് എന്ത് ഭാവിച്ചാണെന്നൊക്കെ മക്കൾ ചോദിക്കുമ്പോൾ, അച്ഛൻ്റെ അവസാനത്തെ കളിയല്ലേ മക്കളെ, അച്ഛൻ കളിക്കട്ടെ എന്ന് പറയുക വൈജ. അലീന ചെന്ന് മുത്തശ്ശിയോട് ഇത് പറയുമ്പോൾ, എന്നതാടി കൊച്ചേ ഞാനിതിനകത്ത് പറയുന്നതെന്ന് ചോദിച്ചു. ഞാനിതെങ്ങനെ തരണം ചെയ്ത് പോകും മുത്തശ്ശി എന്ന് ചോദിക്കുക. ഒരു വശത്ത് സാറ്, മറുവശത്ത് ഇവരെല്ലാവരും കൂടി, എനിക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നത്. അപ്പോഴത്തേക്കും വൈജ അവിടെ കിടന്ന് വിളി തുടങ്ങി, അലീനോ അലീനോ എന്നും പറഞ്ഞു. അപ്പോൾ അലീനയെ വിളിച്ചു. അലീനയോട് ചെല്ലാൻ മുത്തശ്ശി പറഞ്ഞു. അലീന നേരെ വൈജയുടെ അടുത്തേക്ക് എന്താ മേഡം എന്ന് ചോദിച്ചു. നീ ചെന്ന് ബാലൻ്റെ കയ്യിൽ നിന്ന് വീടിൻ്റെ താക്കോല് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാനോ? ഞാൻ നിന്നിനി സാറിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, നിങ്ങളാരെങ്കിലും ചെന്ന് മേടിക്കാൻ പറയുമ്പം നിന്നോട് ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ബാലചന്ദ്രൻ സാറിന് നിന്നെ കണ്ടാലല്ലേ പറ്റുള്ളൂ. എന്തായാലും നീ ഇപ്പം ചെന്ന് ആ താക്കോല് മേടിച്ചോണ്ട് വാ, ഞങ്ങൾക്കാർക്കും അയാൾ ആ താക്കോല് തരുമെന്ന് തോന്നുന്നില്ല, നീ ചോദിച്ചാൽ തരും, അതുകൊണ്ട് നീ ചെല്ല, നീ ചെന്നത് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ ഉന്തി തള്ളിയെന്ന് പറഞ്ഞതുപോലെ മുകളിലേക്ക് പറഞ്ഞു വിടുക. അലീനയാണെങ്കിൽ പേടിച്ചും വിറച്ചും മടിച്ചും മടിച്ചും മുകളിലോട്ട് കയറി പോവുക കേട്ടോ. ആ സമയത്ത് അലീനയെ കൊണ്ടുപോരാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതായത് പോരാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തി അവിടെ നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസമ്മയൊക്കെ ഉണ്ട്. അലീനെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്നാണല്ലോ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ ഇവരുടെ പിന്നാലെ നടക്കുന്നു. ഇവർ തമ്മിൽ ആ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു, അലീനയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന നേരെ മുകളിലോട്ട് കയറി ചെന്നു. മുകളിലോട്ട് കയറി ചെന്ന് അലീനയാണെങ്കിൽ പേടിച്ച് പേടിച്ച് സാറിൻ്റെ റൂമിലേക്ക് ചെന്നു. സാറെന്നും പറഞ്ഞ് വിളിച്ചു, ആ നീ വന്നോ, അപ്പം നീ ഇന്നങ്ങ് വരുന്നില്ല, നീ പോവാണെന്ന് പറഞ്ഞിട്ടോ.
അത് സാറ് വീടിൻ്റെ രണ്ടിൻ്റെ ഡോറ് പൂട്ടിയിട്ടിരിക്കുകയല്ലേ എന്ന് അലീന ചോദിച്ചു. ആണോ? ഞാനാ പൂട്ടിയതെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം സാറ് തന്നെ അത് ചെയ്തത് എനിക്കറിയാം എന്ന് അലീന ബാലചന്ദ്രനോട് പറയുവാണ്. സാർ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സാർ വെറുതെ എന്തിനാ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങൾ? എന്ത് പ്രശ്നമാണ് ഞാൻ ഉണ്ടാക്കിയത് എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പോൾ ഞാൻ എന്തിനാ സാർ ഇങ്ങനെ അനുഭവിക്കുന്നത്? ഞാൻ പോയിക്കോളാം, എന്നെ ഇവിടെ ഇട്ട് ഇങ്ങനെ അനുഭവിപ്പിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു. നിങ്ങൾക്കെല്ലാം ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് ഞാനല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഞെരുങ്ങാൻ തയ്യാറായി തന്നെ വന്നവളല്ലേ നീ, അപ്പം ഞെരുങ്ങണ്ടേ ശരിക്കും എന്ന് ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ അലീന ഇങ്ങനെ ബാലചന്ദ്രനെ നോക്കുക, സാറെന്താ അങ്ങനെ പറഞ്ഞേ എന്നുള്ളൊരിത്. അപ്പോൾ അലീന ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഇവിടെ ഉണ്ടാവുന്നത്. ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. സാറും മേഡവും കുട്ടികളും ഒക്കെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇവിടെ കഴിയില്ലേ, പിന്നെ എന്തിനാ സാർ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ബാലചന്ദ്രൻ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ഈ താക്കോൽ എടുത്തിട്ട് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തു. അലീനയുടെ കയ്യിലേക്ക് നീട്ടിയിട്ട്, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് പോകാം, നിന്നെ ഞാൻ തടയില്ല എന്നും ബാലൻ അലീനയോട് പറയുക. അപ്പോൾ അലീനയോട് അത് പറയുമ്പോൾ അലീന താക്കോലിങ്ങ് മേടിച്ചു. അപ്പോൾ എന്തായാലും താക്കോല് കിട്ടിയല്ലോ, സമാധാനം, അപ്പം എങ്ങനെയെങ്കിലും പോകാം എന്ന് അലീന മനസ്സിൽ വിചാരിക്കുവാണ്. അപ്പോൾ ആ താക്കോലിങ്ങനെ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അലീന ഇങ്ങനെ നിൽക്കല്ലേ, നീയാണ് ഈ വീട്ടിലെ പ്രശ്നം എന്ന് നിനക്ക് തന്നെ ഒരു ഉറപ്പുള്ളപ്പോൾ നീ പോകുന്നത് തന്നെയാണ് നല്ലതല്ലേ? നല്ലത്. നീ പോയാൽ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നുള്ള നിന്റെ വിശ്വാസവും നല്ലതാണെന്ന് ബാലൻ അലീനയോട് പറഞ്ഞു. എനിക്ക് തന്ന വാക്കും പെട്ടെന്ന് നീ തന്നെ അങ്ങ് മറന്നു അല്ലേ? ഞാൻ ഒരിക്കലും നന്ദികേട് കാണിച്ചിട്ടല്ല സാർ ഇവിടെ നിന്ന് പോകുന്നത്. ഞാൻ കാരണം ഈ വീടിനൊരു ദുരന്തവും സംഭവിക്കരുതെന്നുള്ളൊരു നിർബന്ധം ഉള്ളത് കൊണ്ടാണെന്ന് പറയുമ്പം മതി മതി, ഇനി നീ ഒരുപാട് എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കണ്ട, സംസാരിച്ചിട്ട് കാര്യമില്ല. നീ എടുത്ത തീരുമാനം അത് അങ്ങനെ തന്നെ ആവട്ടെ. നീ പോയി ഇനിയിപ്പോൾ വൈജയ മേഡത്തിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയും ഒരു ഇതും ഇല്ലാതെ നീ ജീവിച്ചോളാൻ പറഞ്ഞു. മേഡത്തിൻ്റെ ആങ്ങള വന്ന് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാറും കേട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ആരെ, അപ്പം താഴെ നിന്ന് ഇതെല്ലാം വൈജ കേൾക്കുക. അപ്പോൾ ബാലൻ ഒച്ച ഉയർത്തിയാണ് സംസാരിക്കുന്നത്, വൈജ കേൾക്കാൻ വേണ്ടി തന്നെ. എൻ്റെ വീട്ടിൽ ആരൊക്കെ താമസിക്കണം, ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ആ വലിഞ്ഞു കയറി വന്ന പട്ടി അവനാരാ അധികാരം കൊടുത്തത്? ആ നാണം കെട്ടവന് ആരാ അധികാരം കൊടുത്തത്? ഒരു നാണം കെട്ട പട്ടിക്കും എൻ്റെ വീട്ടിലെ അവകാശങ്ങളോ അധികാരങ്ങളോ ഞാൻ തീരെഴുതി കൊടുത്തിട്ടില്ല. ഇത് കൈതക്കൽ മാളിക വീട്ടിൽ വൈജയുടെ വീടല്ല.
ഇത് ബാലചന്ദ്രൻ പണിതുണ്ടാക്കിയ വീടാണെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ ഈ വീട്ടിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഈ ബാലചന്ദ്രൻ തീരുമാനിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ അലീന ഇങ്ങനെ പാവം ഇതിനൊന്നും മറുപടി ഇല്ലാണ്ട് നിൽക്കുക. അപ്പം നീ ചെല്ല എന്നും പറഞ്ഞ് ബാലനെ അലീനെ അങ്ങ് പറഞ്ഞു വിടുന്നു. അലീന ആ പടി കടന്നപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ ആ കസേര പോയി ഇങ്ങനെ തകർന്ന തരിപ്പണമായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, തലയുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ തലയുമായിട്ട് ഇരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ അലീന ഇങ്ങനെ സാറിന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അങ്ങ് പോകുക. അപ്പോഴേക്കും നമ്മുടെ ബാലൻ ഈ മൊബൈൽ എടുത്തു. ഈ മൊബൈൽ എടുത്തിട്ട് ഈ റെക്കോർഡ് അങ്ങ് ഓണാക്കി. ഈ റെക്കോർഡ് അങ്ങ് ഓണാക്കിയിട്ട് അലീനയെ കേൾപ്പിച്ചു. ഇത് കേട്ട അലീന സ്തംഭിച്ച് തിരിഞ്ഞു നിൽക്കുവാണ്. ബാലൻ ഇത് മുഴുവൻ അങ്ങ് കേൾപ്പിച്ചിട്ട് അലീനയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. അലീനയ്ക്ക് എന്നെ പറയണമെന്നോ എന്നെ ചെയ്യണമെന്നോ അറിയില്ല. അലീന ഇങ്ങനെ നിസ്സഹായതയോടുകൂടി ഇങ്ങനെ ആ മനുഷ്യനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഈ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ നീ ഇവിടെ വന്നതും ഈ ആട്ടുംതുപ്പ് മുഴുവൻ സഹിച്ചതും ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു നിന്നതുമെന്ന് ചോദിക്കുക. ഈ സത്യം കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ അലീന ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുക കേട്ടോ. ഇനി ഈ സത്യത്തെ മറികടന്ന് നിനക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയുമെങ്കിൽ നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ആ താക്കോല് കിട്ടിയതൊക്കെ വെറുതെ ആയില്ലേ? ആ ചെല്ല്, ഇനി എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാമെന്നും പറഞ്ഞു ബാലൻ അലീനയെ പറഞ്ഞു കേട്ടോ. അലീന പാവാ താക്കോലും പിടിച്ച് ആ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് തല തല്ലി കരയുക കേട്ടോ. ഇനി അലീനയ്ക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, അലീനയ്ക്ക് പോകാൻ പറ്റില്ല, അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആ താക്കോലും അവിടെ ഇട്ട് നെഞ്ചത്തടിച്ച് തല എന്നാ പറഞ്ഞ തലക്കെട്ടടിച്ച് കരയാന്നൊക്കെ പറയില്ലേ, അതുപോലെ അലീന ഭയങ്കര കരച്ചിലാണ്. കാരണം അലീനയ്ക്ക് മനസ്സിലായി ബാലൻ എന്ന അച്ഛൻ ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ടാണ് തന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതെന്നും അവിടെ പിടിച്ചു നിർത്തുന്നതെന്നും. ഇനി വൈജയ്ക്ക് നേരെ അല്ലെങ്കിൽ വരുന്ന രാജീവൻ എന്ന് പറയുന്ന ഗുണ്ടയ്ക്ക് നേരെയൊക്കെ എങ്ങനെയാണ് ബാലനും അലീനയും പ്രതികരിക്കുന്നതെന്നൊക്കെ ഉള്ളത് അടിപൊളി വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയല്ലേ, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. എല്ലാവർക്കും tata, see again, take care, bye bye. നന്ദി.